ലോകത്തെയും നമ്മുടെ ആദ്യ മാതാപിതാക്കളായ ആദാമിനെയും ഹവ്വായെയും സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം എണ്ണമറ്റ മാലാഖമാരുടെ ഒരു സ്വർഗലോകത്തെ സൃഷ്ടിച്ചിരുന്നു. സൗന്ദര്യവും ശക്തിയുമുള്ള തനി അരൂപികളായിരുന്നു ആ സൃഷ്ടികൾ. ദൈവത്തോടായിരുന്നു അവർക്ക് മനുഷ്യനേക്കാൾ സാദൃശ്യമുണ്ടായിരുന്നത്. കാരണം ദൈവത്തെപ്പോലെ അവർ അരൂപികളായിരുന്നു. അവർക്ക് ശരീരമില്ലാതിരുന്നതുകൊണ്ട് ചില കാര്യങ്ങളിൽ അവർ ദൈവത്തെപ്പോലെയായിരുന്നു. പക്ഷേ ശക്തിയിലും ശ്രേഷ്ഠതയിലും അവർ ദൈവത്തേക്കാൾ തുലം താഴ്ന്നവർ തന്നെ. നേരെ മറിച്ച് മനുഷ്യരുടേതിനേക്കാൾ വളരെ ഉയർന്നതാണ് അവരുടെ നിലവാരം. സ്വതന്ത്ര മനസ്സാണ് അവർക്കുള്ളത്. അപാരമായ ബുദ്ധിയുള്ളവരാണ് അവർ. ദൈവത്തെ മുഖാഭിമുഖമായി കണ്ടുകൊണ്ടാണ് അവരുടെ ജീവിതം. അവിടത്തെ കണ്ടറിയുവാനും സ്നേഹിക്കുവാനും സേവിക്കുവാനുമായി സൃഷ്ടിക്കപ്പെട്ടവരാണ് മാലാഖമാർ. 9 കൂട്ടങ്ങളായി അവർ തിരിക്കപ്പെട്ടിരിക്കുന്നു. സെറാഫീം, ചെറുബീം ഈ രണ്ട് കൂട്ടരാണ് ഏറ്റവും ഉത്കൃഷ്ട സ്ഥാനത്ത് അവരോഹിതരായത്. മാലാഖമാർ ദൈവത്തിൻ്റെ സന്ദേശവാഹകരാത്രേ. ആധ്യാത്മികവും ശാരീരികവുമായ അപകടങ്ങളിൽ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി ഓരോ മനുഷ്യനും ഓരോ കാവൽ മാലാഖമാർ ഉണ്ട്. മാലാഖമാർക്ക് സ്വതന്ത്ര മനസ്സാണല്ലോ നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സ്നേഹവും ഭക്തിയും ഒന്ന് പരീക്ഷിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചു. എല്ലാവരും വിശ്വസ്തരായി വർത്തിച്ചില്ല. തങ്ങളെ സൃഷ്ടിച്ച ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കാനാണ് ചില വിഭാഗക്കാർ കരുതിയത്. ദൈവത്തിൻ്റെ ഭരണം ഞങ്ങൾക്ക് വേണ്ട എന്ന മട്ടിലായിരുന്നു അവരുടെ നിലപാട്. അങ്ങനെ തങ്ങളുടെ ശ്രേഷ്ഠതയ്ക്ക് ഒക്കാത്ത രീതിയിൽ അവർ അവിശ്വസ്തരായി പെരുമാറി. കുറേ പേരുടെ ഈ അനുസരണക്കേട് വാനാരൂപികളുടെ ഇടയിൽ ഒരു പിളർപ്പിന് ഇടയാക്കി. അതിനെ തുടർന്നൊരു യുദ്ധമുണ്ടായി. ദൈവത്തെ അനുസരിച്ച മാലാഖമാരുടെ നേതാവായിരുന്നു മൈക്കിൾ. മൈക്കിളും വിശ്വസ്തരായ മറ്റു മാലാഖമാരും കൂടി തങ്ങളുടെ എതിരാളികളായി തീർന്ന കൂട്ടുകാരെ തോൽപ്പിച്ചോടിച്ചു. അവർ പോയതെങ്ങോട്ടാണെന്നോ? തന്നെ വഴങ്ങാൻ കൂട്ടാക്കാതെ നിന്ന മാലാഖമാർക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച നരകത്തിൻ്റെ അഗാധതയിലേക്ക്. പിഴച്ചുപോയ ഈ മാലാഖമാർക്ക് പിന്നെയൊരിക്കലും ദൈവത്തിൻ്റെ മുഖത്തു നോക്കാൻ സാധിക്കുകയില്ല. പെട്ടെന്നാണ് ഈ മാറ്റമുണ്ടായത്. എന്നേക്കുമായുള്ളൊരു മാറ്റമായിരുന്നു അത്. കടുത്ത മനക്ലേശവും എന്നെന്നും തീ തിന്നുന്ന നരകജീവിതവുമായിരുന്നു പിന്നെയെന്നും അവരുടെ വിധി. ലൂസിഫർ ആയിരുന്നു അവരുടെ നേതാവ്. അവനാണ് സാത്താൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. മൈക്കിളും തൻ്റെ മാലാഖമാരും സാത്താനോട് യുദ്ധം ചെയ്തു. എതിർപക്ഷത്ത് സാത്താൻ തൻ്റെ കൂടെയുള്ള മാലാഖമാരോടൊന്നിച്ചു നിന്നാണ് പൊരുതിയത്. സാത്താനും കൂട്ടരും ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട് താഴെ വീണു. പിന്നെ സ്വർഗത്തിൽ അവർക്ക് സ്ഥാനമുണ്ടായില്ല. ആ സാത്താനും കൂട്ടരും കൂടിയാണ് ലോകത്തെ ആകമാനം പിഴപ്പിക്കുന്നത്. നല്ല മാലാഖമാർക്കും നരകത്തിലേക്ക് തള്ളപ്പെട്ട മാലാഖമാർക്കും മനുഷ്യരിൽ താല്പര്യമുണ്ട്. മനുഷ്യരെ നന്മയിലേക്ക് തിരിച്ചുവിടാൻ നല്ല മാലാഖമാർ താല്പര്യപ്പെടുന്നു, അതിനായി പ്രവർത്തിക്കുന്നു. മറ്റവരാകട്ടെ തങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്വർഗത്തിൽ മനുഷ്യർ പോകാതിരിക്കുവാൻ താല്പര്യപ്പെടുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ ജനതയോട് അസൂയയാണ് അവർക്ക്. ദൈവത്തിൻ്റെ ജനതയെ ദൈവത്തിൽ നിന്നകറ്റാൻ അവരുടെ ബുദ്ധി മുഴുവൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. ദൈവമക്കളുടെ സ്വർഗത്തിൽ പോകാനുള്ള പരിശ്രമം തടയുന്നു.
സാത്താന്റെയും അവന്റെ ദുഷ്ടന്മാരായ കൂട്ടുകാരുടെയും ദൈവത്തിന്റെ മക്കളോടുള്ള ഈ യുദ്ധം ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടായിരിക്കും. പക്ഷേ അവസാനം ദൈവവും അവിടുത്തെ ജനങ്ങളുമായിരിക്കും വിജയിക്കുക എന്ന് നമുക്കറിയാം.